ആരാണ് ദൈവം? ചരിത്രത്തിൻ്റെ ആരംഭം മുതൽ മനുഷ്യൻ ചോദിച്ചിരുന്ന ഒരു ചോദ്യമാണ് ഇത്. തത്വജ്ഞാനികളും ദൈവാന്വേഷകരും ഒരുപാട് ആശയങ്ങളും നിഗമനങ്ങളും നമ്മുടെ മുമ്പിൽ നിരത്തിയിട്ടുണ്ട്. പക്ഷേ കാൽവരി സംഭവത്തിന് ഇപ്പുറം അങ്ങനെ ഒരു ചോദ്യത്തിന് പ്രസക്തിയില്ല. കുരിശിലേക്ക് നോക്കി യോഹന്നാൻ പറഞ്ഞു, ദൈവം സ്നേഹമാണ്, സ്നേഹം ദൈവമാണ്. മരിക്കുവോളം സ്നേഹിക്കുന്ന സ്നേഹത്തിൻ്റെ വലിപ്പമാണ് ദൈവം. കുരിശിൽ പ്രകടമായ ദൈവാവിഷ്കരണത്തിൻ്റെ മഹത്വത്തെക്കുറിച്ച് ഡിവൈൻ ധ്യാന കേന്ദ്രത്തിൻ്റെ assistant director Father Joseph Edattu നമ്മോട് സംസാരിക്കുന്നു.
പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമീൻ. വിശുദ്ധ പൗലോസ് ശ്ലീഹ റോമാക്കാർക്ക് എഴുതിയ ലേഖനം അഞ്ചാം അധ്യായം ആറ് മുതലുള്ള വാക്യങ്ങൾ. നാം ബലഹീനരായിരിക്കെ നിർണയിക്കപ്പെട്ട സമയത്ത് ക്രിസ്തു പാപികൾക്കു വേണ്ടി മരിച്ചു. നീതിമാനു വേണ്ടി പോലും ആരെങ്കിലും മരിക്കുക പ്രയാസമാണ്. ഒരു പക്ഷേ ഒരു നല്ല മനുഷ്യന് വേണ്ടി മരിക്കാൻ വല്ലവരും തുനിഞ്ഞെന്ന് വരാം. എന്നാൽ നാം പാപികളായിരിക്കെ ക്രിസ്തു നമുക്ക് വേണ്ടി മരിച്ചു. അങ്ങനെ നമ്മോടുള്ള തൻ്റെ സ്നേഹം ദൈവം പ്രകടമാക്കിയിരിക്കുന്നു. ആകയാൽ ഇപ്പോൾ അവൻ്റെ രക്തത്താൽ നീതീകരിക്കപ്പെട്ട നാം അവൻ മൂലം ക്രോധത്തിൽ നിന്ന് രക്ഷിക്കപ്പെടുമെന്നത് തീർച്ചയാണല്ലോ. നാം ശത്രുക്കളായിരുന്നപ്പോൾ അവിടുത്തെ പുത്രൻ്റെ മരണത്താൽ ദൈവവുമായി രമ്യതപ്പെട്ടുവെങ്കിൽ രമ്യതപ്പെട്ടതിനു ശേഷം അവൻ്റെ ജീവൻ മൂലം രക്ഷിക്കപ്പെടുമെന്നതും തീർച്ചയാണ്. ഈശോയിൽ സ്നേഹമുള്ള സഹോദരി സഹോദരന്മാരെ, ലോകത്തിൻ്റെ നാനാഭാഗങ്ങളിൽ ഇരുന്നു കൊണ്ട് എന്നെ ശ്രവിച്ചുകൊണ്ടിരിക്കുന്ന, ഈ ഈസ്റ്ററിനൊരുക്കമായിട്ടുള്ള ധ്യാനത്തിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന നിങ്ങളോട് ഇന്ന് പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുന്ന കാര്യം, കുരിശു മരണത്തിലൂടെ ദൈവം നമുക്ക് നൽകിയ ദൈവസ്നേഹത്തെക്കുറിച്ചാണ്. ഈശോ നമ്മെ സ്നേഹിച്ചു. എത്രത്തോളം സ്നേഹിച്ചുവെന്ന് ചോദിച്ചാൽ കുരിശു മരണത്തോളം അവിടുന്ന് നമ്മെ സ്നേഹിച്ചു. ഇന്ന് ഏറ്റവും കൂടുതൽ തെറ്റിദ്ധരിക്കപ്പെടുന്ന ഒരു സ്നേഹമാണ് ദൈവസ്നേഹം. തെറ്റിദ്ധരിക്കപ്പെടുന്നു എന്ന് മാത്രമല്ല, തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിൽ പഠിപ്പിക്കുന്ന ഒരു കാര്യം കൂടിയാണ് ദൈവസ്നേഹം. പലരും ഈ ദൈവസ്നേഹത്തെ മനസ്സിലാക്കിയിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ അത് യഥാർത്ഥത്തിൽ അതിനുത്തരം പറയാൻ കഴിയില്ല. കാരണം പലരും മാനുഷികമായ രീതിയിലാണ് ദൈവസ്നേഹത്തെ പോലും വിലയിരുത്തിയിട്ടുള്ളത്. ഇന്ന് നാം ചിന്തിക്കുന്നത് ദൈവസ്നേഹം എത്രമാത്രം ആഴമുള്ളതാണ്, ഏത് രീതിയിലാണ് ബൈബിളിൽ ദൈവസ്നേഹം പ്രകടമാക്കിയിരിക്കുക, അത് ഏത് രീതിയിലാണ് നമ്മുടെ ജീവിതത്തിൽ അനുഭവവേദ്യമാകുക എന്നതിനെക്കുറിച്ചാണ്. ഒരിക്കൽ ഒരു സഹോദരി എൻ്റെ അടുക്കൽ വന്ന് പറഞ്ഞു, അച്ഛാ എനിക്ക് കുമ്പസാരിക്കണം, ഞാൻ മൂന്ന് അബോർഷൻ ചെയ്തിട്ടുണ്ട്, എനിക്ക് കുമ്പസാരിക്കണം. ഞാൻ ചോദിച്ചു, സഹോദരി ഇന്നലെ ആയിരുന്നല്ലോ കുമ്പസാര ദിവസം, നീ കുമ്പസാരിച്ചില്ലേ? ഉടനെ ആ സഹോദരി പറയാ, അച്ഛാ ഇന്നലെയും കുമ്പസാരിച്ചു, കഴിഞ്ഞ ആഴ്ചയും കുമ്പസാരിച്ചു, കഴിഞ്ഞ മാസവും കുമ്പസാരിച്ചു. ഈ പാപങ്ങൾ എല്ലാ കുമ്പസാരത്തിലും ഞാൻ പറയാറുണ്ട്, പക്ഷെ ഏത് കുമ്പസാരമാണെന്ന് ഏൽക്കുന്നതെന്ന് പറയാൻ പറ്റില്ലല്ലോ, അതുകൊണ്ട് അച്ഛനോടും എനിക്ക് കുമ്പസാരിക്കണം. ഇതാണ് ഈ സഹോദരി പറഞ്ഞത്. ആ സഹോദരിയോട് ഞാൻ പറഞ്ഞു, സഹോദരി, നിങ്ങളുടെ തല തല ചെവിയിൽ വന്ന് പിശാച് നുണ തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഈ നുണ നിങ്ങൾ വിശ്വസിക്കുന്നു, അതുകൊണ്ട് ഉള്ളിൽ ഭയം കയറിയിരിക്കുന്നു. നുണ വിശ്വസിച്ച് കഴിഞ്ഞാൽ ഉള്ളിൽ ഭയം കയറും. ഈ ഭയമാണ് അസ്വസ്ഥത ഉണ്ടാക്കുന്നതും ഈ ഭയം മൂലമാണ് വീണ്ടും വീണ്ടും പോയി കുമ്പസാരിക്കുന്നതും. കാരണം പിശാച് തിന്മയുടെ ശക്തി ചെവിയിൽ വന്ന് നുണ പറഞ്ഞുകൊണ്ടിരിക്കുക. നീ എത്ര കുമ്പസാരിച്ചാലും നിന്റെ പാപങ്ങൾ ക്ഷമിക്കപ്പെടുകയില്ല എന്നൊരു നുണ നിന്റെ ചെവിയിൽ വന്ന് പറയുന്നത് കൊണ്ട്, ഈ നുണ നീ വിശ്വസിക്കുന്നത് കൊണ്ട് നിനക്ക് ദൈവം ക്ഷമിച്ചു എന്നങ്ങ് വിശ്വസിക്കാൻ പ്രയാസം. അത് ഭയത്തിലേക്ക് നയിക്കുന്നുവെന്ന് മാത്രമല്ല, അത് അനുതാപത്തിലേക്ക്, ഒരു പുതു സൃഷ്ടിയിലേക്ക് നയിക്കാൻ പറ്റാത്ത രീതിയിൽ അസ്വസ്ഥപ്പെടുത്തിക്കൊണ്ടിരിക്കുകയും ചെയ്യുന്നു. ഇന്ന് പലരും ഈ സ്ത്രീയെ പോലെയാണ്. ഞാൻ ആ സഹോദരിയോട് പറഞ്ഞു, നാം ബൈബിളിൽ എന്താണ് വായിക്കുന്നത് നോക്കാം. ഒരു പാവപ്പെട്ട സ്ത്രീ, പാപിനിയായ സ്ത്രീ, തൻ്റെ പാപത്തെക്കുറിച്ച് പശ്ചാത്തപിച്ചുകൊണ്ട് ഈശോയുടെ അടുക്കൽ വന്ന് പറഞ്ഞു, ഈശോയെ എന്നോട് ക്ഷമിക്കണമേ, ഞാൻ പാപിയാണെന്ന് പറഞ്ഞപ്പോൾ ഈശോ പറഞ്ഞു, നിന്റെ പാപങ്ങൾ ക്ഷമിക്കപ്പെട്ടിരിക്കുന്നു, സമാധാനത്തോടെ പോവുക, മേലിൽ പാപം ചെയ്യരുത്. ഇതാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ, കഴിഞ്ഞ കാലങ്ങളിൽ ബൈബിളിൽ നടന്നത്. ഇന്നലെ ബൈബിളിൽ നടന്നതെങ്കിൽ ഇന്ന് ഏതെങ്കിലും ഒരു പാപിയോ പാപിനിയോ ഈശോയുടെ മുമ്പിൽ വന്ന് പറയും, ഈശോയെ എന്നോട് ക്ഷമിക്കണമേ, ഞാൻ പാപിയാണെന്ന് പറഞ്ഞാൽ ഈശോ പറയും, നിന്റെ പാപങ്ങൾ ക്ഷമിക്കപ്പെട്ടിരിക്കുന്നു, സമാധാനത്തോടെ പോവുക, മേലിൽ പാപം ചെയ്യരുത്. നാളെ ഏതെങ്കിലും ഒരു പാപി പാപിനി ഈശോയുടെ അടുക്കൽ വന്ന് പറയുകയാണ്, ഈശോയെ ഞാൻ പാപിയാണ്, എന്നോട് ക്ഷമിക്കണമേ എന്ന് പറഞ്ഞാൽ ഈശോ ഇത് തന്നെയായിരിക്കും പറയുക, നിന്റെ പാപങ്ങൾ ക്ഷമിക്കപ്പെട്ടിരിക്കുന്നു, സമാധാനത്തോടെ പോവുക. കാരണം യേശു ക്രിസ്തു ഇന്നലെയും ഇന്നും നാളെയും ഒരുവൻ തന്നെ, അവിടത്തേക്ക് മാറ്റമില്ല. നമ്മൾ മാറ്റാതിരുന്നാ മതി.
ഇതാണ് യഥാർത്ഥത്തിലുള്ള സത്യം. ഈ സത്യം നമ്മൾ തിരിച്ചറിയാതെ മാനുഷികമായ രീതിയിൽ ദൈവത്തെ പോലും കണക്കാക്കിയാൽ അത് നുണയാണ്. ആ നുണ മനസ്സിൽ കയറുമ്പോൾ ഭയം കയറും. ഭയം കയറി കഴിഞ്ഞാൽ പിന്നെ ദൈവം ക്ഷമിച്ചു, ദൈവം സ്നേഹിക്കുന്നു എന്ന യാഥാർത്ഥ്യം മനസ്സിലാക്കാൻ പറ്റാതെ കുറ്റബോധത്തിലും വിഷമത്തിലും ആ അസ്വസ്ഥതയിലും ആകുലതയിലും ഇരിക്കും. അതൊരിക്കലും സംഭവിക്കാൻ പാടില്ല. നുണ ഭയത്തിലേക്ക് നയിക്കുമെന്ന് മാത്രമല്ല, ഈ നുണ നമ്മുടെ ജീവിതത്തെ നിയന്ത്രിച്ചു കൊണ്ടേയിരിക്കും. ഒരിക്കൽ ഞാനും എൻ്റെ അപ്പച്ചനും എൻ്റെ അനിയനും കൂടി ഒരു വീട്ടിലേക്ക് അങ്ങ് കയറി ചെന്നു. വീട്ടിലേക്ക് കയറി ചെന്ന് മുറ്റത്ത് കയറി ഉടനെ ഒരു പട്ടിക്കുഞ്ഞ് കുരച്ചുകൊണ്ട് ഞങ്ങളുടെ നേരെ ചാടി അങ്ങ് ഇറങ്ങി വന്നു. എനിക്കാണെങ്കിൽ പട്ടിക്കുഞ്ഞ് പട്ടികളെ ഭയങ്കര പേടിയാണ്. പണ്ടെപ്പോഴും ഒരു കടി കെട്ടിയതിൻ്റെ ആ ഭയം ഉള്ളിൽ കിടക്കുന്നത് കൊണ്ട് പട്ടിയുടെ കുര കേട്ടതേ ജീവനും കൊണ്ട് ഓടി. എൻ്റെ അപ്പനെയും എൻ്റെ അനിയനെയും നോക്കിയ പോലും ഇല്ല, ജീവനും കൊണ്ട് ഞാൻ വെച്ചു പിടിപ്പിച്ചു. നിങ്ങൾക്ക് ഊഹിച്ചെടുക്കാം പട്ടി ആരെയായിരിക്കും ഓടിച്ചിട്ടുണ്ടാവുക. പട്ടി എൻ്റെ അപ്പച്ചനെയും എൻ്റെ അനിയനെയും നോക്കിയ പോലും ഇല്ല, എൻ്റെ പുറകെ വെച്ചു പിടിപ്പിച്ചു. ഞാൻ മുമ്പിൽ കാറിക്കൊണ്ടോടുന്ന പട്ടി കുരച്ചുകൊണ്ട് പുറകെയും. അങ്ങനെ ചുറ്റും നോക്കി ആരുമില്ല രക്ഷിക്കാൻ. അവസാനം ഗത്യന്തരമില്ലാതെ ജീവിതകാലം മുഴുവൻ ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കാൻ പറ്റില്ലല്ലോ എന്ന് കരുതി ചുറ്റും കണ്ട് നോക്കിയപ്പോൾ കണ്ട ഒരു മാവിൽ ആദ്യമായി അങ്ങനെ വലിഞ്ഞു കയറി. ആദ്യമായിട്ട് മരത്തിൽ കയറുന്ന ഒരു അനുഭവം ഉണ്ടായി. അങ്ങനെ മരത്തിൽ കയറി ഇരിക്കുകയാണ്, പട്ടിക്കുഞ്ഞ് താഴെ വന്നിരിക്കുന്നു. പേടിച്ചരണ്ട് വാവിളി വാവിട്ട് കരഞ്ഞ് മരത്തിൻ്റെ മുകളിൽ ഇരിക്കുന്നു. തൊട്ട് താഴെയായി പട്ടിക്കുഞ്ഞ് നിലത്ത് വന്ന് കുത്തിയിരുന്ന് നാക്ക് നീട്ടി വായും പൊളിച്ച് കുരച്ചോണ്ടിരിക്കുന്നു. ഉടനെ എൻ്റെ അപ്പച്ചൻ ദൂരെ നിന്ന് വിളിച്ചു പറഞ്ഞു, എടാ മോനെ, നീ ധൈര്യമായിട്ട് ഇറങ്ങിപ്പോരെ, അത് നിന്നെ കടിക്കില്ല, ധൈര്യമായിട്ട് ഇറങ്ങിപ്പോരെ. പക്ഷെ ഞാൻ പറഞ്ഞു, ഇല്ല, അത് കടിക്കും. വീണ്ടും പറഞ്ഞു, നീ ധൈര്യമായിട്ട് ഇറങ്ങിപ്പോരെ, കടി അത് കടിക്കില്ല. ഉടനെ ഞാൻ പറഞ്ഞു, അത് കടിക്കും എന്ന് എനിക്ക് ഉറപ്പാണ്. അപ്പച്ചന് അനുഭവമില്ല, എനിക്ക് അനുഭവമുണ്ട്. പണ്ട് ഞാൻ ചെറുപ്പത്തിൽ എനിക്ക് കടി കൊണ്ടതിൻ്റെ അനുഭവം എനിക്ക് ഉള്ളത് കൊണ്ട് എനിക്ക് വിശ്വാസമാണ് ഈ പട്ടി കടിക്കും. പക്ഷെ സത്യം അപ്പു എൻ്റെ അപ്പച്ചൻ സത്യം പറഞ്ഞു, നിന്നെ പട്ടി കടിക്കില്ല, ആ പട്ടിയുടെ വായി പല്ല് പോലും ഇല്ല, നീ ധൈര്യമായിട്ട് ഇറങ്ങിപ്പോരെ എന്ന് പറഞ്ഞിട്ട് ഞാൻ വിശ്വസിക്കാൻ കൂട്ടാക്കിയില്ല. കാരണം എൻ്റെ ജീവിതത്തിലെ കഴിഞ്ഞ കാലത്തിലെ നെഗറ്റീവ് അനുഭവം ഒരു നുണ എൻ്റെ മനസ്സിലേക്ക് തന്നിരിക്കുന്നു. ആ നുണ ഇതാണ്, ഏത് പട്ടി നിന്നെ കണ്ടാലും ഓടിച്ചിട്ട് കടിക്കുമെന്നൊരു സത്യം. അതൊരു നുണ, അത് സത്യമായി എൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വന്നു. അതോടെ എൻ്റെ ഉള്ളിൽ ഭയം കയറി. ഇപ്പോൾ ഇതാ ഈ പട്ടിക്കുഞ്ഞെൻ്റെ ജീവിതത്തെ നിയന്ത്രിച്ചു കൊണ്ടിരിക്കുന്നു. എന്നെ ഓടിക്കുന്നു, മരത്തിൽ കയറ്റുന്നു, കാറിക്കുന്നു, ബഹളം വെപ്പിക്കുന്നു, കരയിപ്പിക്കുന്നു. ഈ പട്ടിക്കുഞ്ഞിൻ്റെ ജീവിതത്തെ നിയന്ത്രിച്ചു കൊണ്ടിരിക്കുക. കാരണം ഒന്നേ ഉള്ളൂ, ഒരു നുണ ഞാൻ വിശ്വസിച്ചു. അവസാനം ഗത്യന്തരമില്ലാതെ മരത്തിൽ നിന്ന് താഴോട്ട് നോക്കി. പട്ടിയുടെ മുമ്പിൽ, പട്ടിക്കുഞ്ഞിൻ്റെ മുമ്പിൽ കുറച്ച് സ്ഥലമുണ്ട്. കണ്ണുകൾ രണ്ടും ഇറുക്കി അടച്ച് എവിടെ നിന്നോ ശക്തി സംഭരിച്ച് അലറി വിളിച്ചുകൊണ്ട് ഞാൻ പട്ടിക്കുഞ്ഞിൻ്റെ മുമ്പിലേക്ക് എടുത്തു ചാടി. ആ നിമിഷം കണ്ണു തുറക്കാൻ പേടിയായിരുന്നെങ്കിൽ ഒറ്റക്കണ്ണ് തുറന്നു നോക്കിയപ്പോൾ കണ്ട കാഴ്ച, ആ പട്ടിക്കുഞ്ഞ് ജീവനും കൊണ്ട് ഓടുന്നു.
അന്ന് മനസ്സിലായി, പേടിപ്പിച്ചാൽ ഏത് പട്ടിക്കുഞ്ഞും ഓടും, ഏത് പട്ടിയും ഓടുമെന്നൊരു സത്യം തിരിച്ചറിഞ്ഞപ്പോൾ ഭയത്തിൽ നിന്ന് എനിക്ക് വിമുക്തി കിട്ടി. ഇപ്പോൾ ഒരു പട്ടിയെ കണ്ടാൽ പെട്ടെന്നൊന്നും ഓടില്ല. കാരണം പേടിപ്പിച്ചാൽ പട്ടി ഓടുമെന്ന ആ സത്യം തിരിച്ചറിഞ്ഞതുകൊണ്ട് പേടിപ്പിച്ചൊക്കെ നോക്കിയിട്ടേ ഓടൂ. അപ്പോൾ നമ്മുടെ ജീവിതത്തിലും ഇതുപോലെ തന്നെയാണ്. ചില സത്യങ്ങൾ നാം തിരിച്ചറിയുമ്പോൾ നമുക്ക് വിമുക്തി കിട്ടും. സത്യം നിങ്ങളെ സ്വതന്ത്രരാക്കും. ഈ വചനം പറയുകയാണ്, സത്യം നിങ്ങളെ സ്വതന്ത്രരാക്കും. യോഹന്നാൻ സുവിശേഷം എട്ടാം അധ്യായം മുപ്പത്തി ആറാം വാക്യം. ദൈവവചനം പറയുന്നു, സത്യം നീ തിരിച്ചറിഞ്ഞാൽ നീ സ്വാ സ്വതന്ത്രനാകും. സത്യം തിരിച്ചറിയുന്നത് പോലെ അതുവരെ കള്ളത്തരത്തിലും നുണയിലും നമ്മുടെ മനസ്സ് വിശ്വസിച്ചു കഴിഞ്ഞാൽ ഉള്ളിൽ ഭയം കയറുമെന്ന് മാത്രമല്ല, കൂടെയുള്ളവരെ സ്നേഹിക്കാൻ പറ്റില്ല, പേടിച്ചരണ്ട് മരത്തിൽ ഇരിക്കാൻ തുടങ്ങുമെന്ന് മാത്രമല്ല, നമ്മുടെ ജീവിതം മുഴുവനും ഈ നുണ വിശ്വസി നുണ നിയന്ത്രിച്ചു കൊണ്ടിരിക്കും. അതാണ് നമ്മൾ ഈ ഉദാഹരണത്തിലൂടെ കണ്ടതും. ഇതേ ഉദാഹരണം തന്നെ നമ്മുടെ ജീവിതത്തിലും നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ദൈവത്തിന്റെ സ്നേഹത്തെക്കുറിച്ചൊരു നുണ നമ്മുടെ മനസ്സിൽ കയറി കഴിഞ്ഞാൽ, ഈ നുണ വിശ്വസിച്ച് കഴിഞ്ഞാൽ പിന്നെ ദൈവത്തോട് സ്നേഹിക്കാൻ പറ്റാത്ത രീതിയിൽ ഒരു തരം ഭയം നമ്മുടെ ഉള്ളിൽ വന്ന് കയറും. എന്ന് മാത്രമല്ല, ദൈവം പാപം ക്ഷമിച്ചില്ല എന്നൊരു കുറ്റബോധം കൂടി കഴിഞ്ഞാൽ കയറിക്കഴിഞ്ഞാൽ പിന്നെ അത് വിഷാദരോഗത്തിലേക്ക്, നിരാശയിലേക്ക്, മടുപ്പിലേക്ക്, തളർച്ചയിലേക്ക്, ദൈവിക കാര്യങ്ങളിൽ താല്പര്യമില്ലാത്ത ഒരവസ്ഥയിലേക്ക് നമ്മെ നയിക്കും. അതുകൊണ്ട് ഈ നിമിഷങ്ങളിൽ, ഈസ്റ്ററിന് ഒരുക്കമായി നമ്മൾ നടത്തുന്ന ഈ ധ്യാനത്തിന്റെ ദിവസങ്ങളിൽ നാം സത്യത്തിൽ ചിന്തിക്കേണ്ട ഒരു വിഷയമാണ് കുരിശു മരണത്തിലൂടെ ദൈവം നമ്മെ എപ്രകാരം എത്രമാത്രം സ്നേഹിച്ചു എന്ന്. ഒരിക്കൽ ധ്യാനത്തിന്റെ അവസരത്തിൽ ധ്യാനിച്ചുകൊണ്ടിരുന്ന ധ്യാനിക്കുന്നവരോട് ഞാനൊരു ചോദ്യം ചോദിച്ചു. ഈശോ മദർ തെരേസയെ നൂറ് ശതമാനം സ്നേഹിച്ചു എന്ന് പറയുന്നവർ എത്ര പേരുണ്ട്? കരങ്ങൾ ഉയർത്താൻ പറഞ്ഞു. നൂറ് ശതമാനം പേര് എല്ലാവരും തന്നെ കരങ്ങൾ ഉയർത്തി പറഞ്ഞു, ഈശോ മദർ തെരേസയെ നൂറ് ശതമാനം സ്നേഹിക്കുന്നു. ഈശോ അൽഫോൻസാമിയെ നൂറ് ശതമാനം സ്നേഹിച്ചു എന്ന് വിശ്വസിക്കുന്നവർ കരങ്ങൾ ഉയർത്താൻ പറഞ്ഞപ്പോഴും എല്ലാവരും കരങ്ങൾ ഉയർത്തി. അപ്പോൾ അടുത്ത ചോദ്യം ചോദിച്ചു, ഈശോ ഹിറ്റ്ലറിനെ ഹിറ്റ്ലറിനെ നൂറ് ശതമാനം സ്നേഹിച്ചു എന്ന് വിശ്വസിക്കുന്നവർ ഒന്ന് കരങ്ങൾ ഉയർത്താൻ പറഞ്ഞു. ഉടനെ ഒരു രണ്ടോ മൂന്നോ പേർ കരങ്ങൾ ഉയർത്തി. വീണ്ടും ചോദിച്ചു, ഹിറ്റ്ലർ കൊടും പാപം ചെയ്തുകൊണ്ടിരുന്നപ്പോഴും കൊടും പാപിയായിരുന്നപ്പോഴും അനേകരെ കൊന്നൊടുക്കിക്കൊണ്ടിരുന്നപ്പോഴും ഈശോ നൂറ് ശതമാനം ഹിറ്റ്ലറിനെ സ്നേഹിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു, സ്നേഹിച്ചുകൊണ്ടേയിരുന്നു. പാപത്തിന് ശേഷവും ഈശോ ഹിറ്റ്ലറിനെ നൂറ് ശതമാനം സ്നേഹിച്ചിരുന്നു എന്ന് വിശ്വസിക്കുന്നവർ കരങ്ങൾ ഉയർത്താൻ പറഞ്ഞു. ഉടനെ അതുപോലെ തന്നെ രണ്ടോ മൂന്നോ പേർ മാത്രമേ ഉയർത്തിയിട്ടുള്ളൂ. ബാക്കിയുള്ള ബഹുഭൂരിപക്ഷം പേർ എല്ലാവരും തന്നെ കരങ്ങൾ താഴ്ത്തി പിടിച്ചിരിക്കുകയാണ്. അതായത് ദൈവത്തിന്റെ സ്നേഹത്തെക്കുറിച്ച് ഒരു തെറ്റിദ്ധാരണ അത്രയും പേരുടെ മനസ്സിലുണ്ടായിരുന്നു എന്നാണ്.
ഒരിക്കലും ഞാൻ ഓർക്കുക, ഒരു ചെറുപ്പക്കാരൻ എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞു, അച്ഛാ, എനിക്ക് മതങ്ങളിൽ താല്പര്യമില്ല. ഈ മതങ്ങൾ മനുഷ്യനെ ഭാരപ്പെടുത്താൻ സൃഷ്ടിക്കപ്പെട്ടിട്ടുള്ളതാ. മതങ്ങളിൽ എനിക്ക് താല്പര്യമില്ല. മതങ്ങൾ വെറുതെ ഇല്ലാത്ത നിയമങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നു. സഭയിലാണെങ്കിൽ പത്ത് കൽപ്പനകൾ ദൈവത്തിന്റെ കൽപ്പനകൾ, പിന്നെ അഞ്ച് സഭയുടെ കൽപ്പനകൾ, പിന്നെ ഓരോ ധ്യാന കേന്ദ്രങ്ങളുടെ നൂറ് നൂറ് ഇരുന്നൂറ് കൽപ്പനകൾ. ഇങ്ങനെ ഈ കൽപ്പനകളൊക്കെ ജീവിച്ച് എങ്ങനെ ജീവിക്കും അച്ഛാ? അതുകൊണ്ട് എനിക്ക് മതങ്ങളിലൊന്നും വിശ്വാസമില്ല. മനുഷ്യനെ ഭാരപ്പെടുത്താൻ വേണ്ടിയുള്ള ഓരോ സൃഷ്ടികളാണ് മതങ്ങൾ. ദൈവം ഇത് ദൈവം എന്നുള്ളത് ദൈവത്തിന്റെ സ്നേഹം എന്നുള്ളത് ഡിമാൻഡിങ് സ്നേഹമാണ്, നിബന്ധനകളുള്ളതാണ് എന്നും പറഞ്ഞ് ഒരു സഹോദരൻ എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞത് ഞാൻ ഓർക്കുകയാണ്. അദ്ദേഹത്തോട് ഞാൻ പറഞ്ഞു, സഹോദര, നീ ദൈവത്തിന്റെ സ്നേഹത്തെ തെറ്റിദ്ധരിച്ചിരിക്കുന്നു. നീ മാനുഷികമായിട്ടാണ് ദൈവത്തിന്റെ സ്നേഹത്തെ മനസ്സിലാക്കുക. യൂദിത്തിന്റെ പുസ്തകം എട്ടാം അധ്യായം പതിനാറ് വാക്യത്തിൽ നാം വായിക്കുന്നു, ദൈവം മനുഷ്യനെ പോലെയല്ല, ദൈവത്തിന്റെ ചിന്തകൾ മനുഷ്യനെ പോലെയല്ല. പേടിപ്പിക്കാനും പ്രീതിപ്പെടുത്താനും ദൈവം മനുഷ്യനല്ല, ദൈവം ദൈവമാണ്. അവിടുന്ന് ചിന്തിക്കുന്നതും പല രീതി മറ്റൊരു രീതിയിലാണ്, നമ്മൾ ചിന്തിക്കുന്നത് പോലെ അല്ല. യഥാർത്ഥത്തിൽ ദൈവത്തിന്റെ സ്നേഹം എന്താണെന്ന് നാം മനസ്സിലാക്കിയിട്ടുണ്ടെങ്കിൽ പിന്നീട് ഒരിക്കലും ദൈവത്തോട് സ്നേഹിക്കാൻ, ദൈവത്തോട് അടുക്കാൻ നമുക്ക് ഒരു ബുദ്ധിമുട്ടും ഉണ്ടാവുകയില്ല. ഒരപ്പച്ചൻ അദ്ദേഹത്തിൻ്റെ മകനോട് പറഞ്ഞു, നീ പരീക്ഷയിൽ പഠിച്ച് ഒന്നാം റാങ്ക് വാങ്ങിച്ചാൽ നിനക്ക് ഞാൻ ഒരു ഐപാഡ് മേടിച്ചു തരാം. ഇവന് ഇപ്പോൾ പത്തൊമ്പതാം റാങ്കാണ് ക്ലാസ്സിൽ. ഈ ഐപാഡ് കിട്ടുമെന്നറിഞ്ഞപ്പോൾ ഇവൻ കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടി രാപ്പകലില്ലാതെ അധ്വാനിച്ച് കഷ്ടപ്പെട്ട് പഠിച്ചു, പരീക്ഷ എഴുതി, റിസൾട്ട് വന്നു. റിസൾട്ട് വരുമ്പോൾ ഇയാൾക്ക് ഇവന് നല്ല പ്രതീക്ഷയുണ്ടായിരുന്നു, ഒന്നാം റാങ്ക് കിട്ടുമെന്നുള്ളൊരു പ്രതീക്ഷ. റിസൾട്ട് വന്നു. റിസൾട്ട് കണ്ടപ്പോൾ മനസ്സിലായി രണ്ട് മാർക്കിന് ഒന്നാം റാങ്ക് നഷ്ടപ്പെട്ട് രണ്ടാം റാങ്കാണ് ഇവന് കിട്ടിയിരിക്കുന്നത്. നോക്കുക, പത്തൊമ്പതാം റാങ്കിൽ നിന്ന് രണ്ടാം റാങ്കിലേക്കുള്ള ഉയർച്ച അവൻ ഉണ്ടായിട്ട് പോലും ഈ മാർക്ക് കിട്ടി രണ്ടാം റാങ്കാണെന്ന് തിരിച്ചറിഞ്ഞപ്പോൾ ഇവന്റെ ഉള്ളിൽ സന്തോഷം തുടിതുള്ളതിന് പകരം ദുഃഖഭാരത്തെ നിറഞ്ഞു, വിഷമിച്ചു പോയി. അവൻ പൊട്ടിക്കരയാൻ തുടങ്ങി. രണ്ട് മാർക്കും കൂടെ കിട്ടിയിരുന്നെങ്കിൽ ഒന്നാം റാങ്കും കിട്ടിയേനെ, എൻ്റെ അപ്പച്ചൻ്റെ കയ്യിൽ നിന്നുള്ള ഐപ്പാടും കിട്ടിയേനെ, എൻ്റെ അപ്പച്ചൻ്റെ സ്നേഹവും കിട്ടിയേനെ. പക്ഷെ ഇനിയിപ്പോൾ എൻ്റെ അപ്പച്ചൻ്റെ മുഖത്ത് എങ്ങനെ നോക്കുമെന്നൊരു വിഷമത്തോടെ ഇയാൾ മാർക്ക് ഇവൻ മാർക്ക് ലിസ്റ്റുമായി അപ്പച്ചൻ്റെ അടുത്ത് വന്നു. അപ്പച്ചൻ ആ മാർക്ക് ലിസ്റ്റ് നോക്കിയിട്ട് ആദ്യം ചോദിച്ച ചോദ്യം ഇതാണ്, എവിടെ പോടെ രണ്ട് മാർക്ക്? പത്തൊമ്പതാം റാങ്കിൽ നിന്ന് രണ്ടാം റാങ്കിലേക്കുള്ള ഉയർച്ച ഉണ്ടായിട്ട് അതിനെ അഭിനന്ദനി അഭിനന്ദിക്കുന്നതിന് പകരം എവിടെ പോയി രണ്ട് മാർക്ക്, അതുകൊണ്ട് എനിക്ക് ഒന്നാം റാങ്ക് നഷ്ടപ്പെട്ടല്ലോ എന്ന് പറഞ്ഞ് അവനെ കുറ്റപ്പെടുത്തിയപ്പോൾ സത്യത്തിൽ അപ്പച്ചൻ അവനോടുള്ള സ്നേഹക്കുറവ് കാണിച്ചതല്ല, മറിച്ച് ഇവന് ഒരു പ്രോത്സാഹനമായിക്കൊള്ളട്ടെ, അടുത്ത പ്രാവശ്യമെങ്കിലും ഒന്നാം റാങ്ക് വാങ്ങിച്ചു കൊള്ളട്ടെ എന്ന് ഓർത്ത് പറഞ്ഞതാ. പക്ഷേ ഈ കുട്ടി മനസ്സിലാക്കിയത് ഇതാണ്, രണ്ട് മാർക്കില്ലാത്തത് കൊണ്ട് എനിക്ക് അപ്പച്ചന്റെ സ്നേഹവും നഷ്ടപ്പെട്ടു, അപ്പച്ചൻ തരാനിരുന്ന സമ്മാനവും എനിക്ക് നഷ്ടപ്പെട്ടു. ഉടനെ അപ്പച്ചനോട് ഇവൻ പറഞ്ഞു, അപ്പച്ച, അടുത്ത പരീക്ഷയ്ക്ക് ഞാൻ കഷ്ടപ്പെട്ടാണെങ്കിൽ ഒന്നാം റാങ്ക് വാങ്ങിച്ചിരിക്കും.
ഇത് കേട്ടപ്പോൾ അപ്പച്ചനും സന്തോഷം. അടുത്ത പരീക്ഷ ആയപ്പോഴേക്കും പോർഷൻ കൂടി, കൂടുതൽ പഠിക്കാനുണ്ട്, അധ്വാനിക്കാൻ തുടങ്ങി. പക്ഷെ കഴിഞ്ഞ പ്രാവശ്യം അത്രയും അധ്വാനിച്ച് അത്രയും അധ്വാനിച്ചിട്ടും ഒന്നാം റാങ്ക് കിട്ടിയില്ലല്ലോ, അതുകൊണ്ട് ഇനി എത്ര അധ്വാനിച്ചാലും ഒന്നാം റാങ്ക് കിട്ടില്ല എന്നൊരു ഭയം ഇവൻ്റെ ഉള്ളിൽ കയറി. അങ്ങനെ ഒരു നുണ വിശ്വസിച്ചത് കൊണ്ട് ഭയം ഉള്ളിൽ കയറി. അതുകൊണ്ട് പഠിക്കാൻ മടി തോന്നി, ബുദ്ധിമുട്ട് തോന്നി, കഷ്ടപ്പെട്ട് അവസാനം പഠിച്ചു. റിസൾട്ട് വന്നു, രണ്ടാം റാങ്ക് കിട്ടിയ ഈ മനുഷ്യന് ഒമ്പതാം റാങ്ക്. അവൻ്റെ മാർക്ക് കുറഞ്ഞു കൊണ്ട് വരികയാണ്. അതോടെ ഇവൻ വിഷമം കൊണ്ട് നിറഞ്ഞ് പൊട്ടിക്കരയാൻ തുടങ്ങി. ടീച്ചർമാർ അവനെ ക്രൂരമായി നോക്കി. അപ്പച്ചൻ്റെ അടുത്ത് വന്നപ്പോൾ അപ്പച്ചൻ വഴക്ക് പറയുമെന്ന് മാത്രമല്ല, നിനക്ക് ഐപ്പാട് പോയിട്ട് ഒരു ഐപ്പോട് പോലും തരില്ല എന്ന് പറഞ്ഞ് വഴക്ക് പറയാൻ തുടങ്ങി. അവസാനം അവൻ പറഞ്ഞു, അടുത്ത പരീക്ഷയ്ക്ക് ഉറപ്പായിട്ട് ഞാൻ വാങ്ങിക്കാം ഒന്നാം റാങ്ക്. പിന്നെയും പഠിച്ചു. മൂന്നാമത്തെ പരീക്ഷയായപ്പോഴേക്കും പരീക്ഷ എന്ന് കേൾക്കുമ്പോൾ ഇവൻ്റെ ഉള്ളിൽ പേടി. കാരണം ഇവന് ഒന്നാം റാങ്ക് കിട്ടില്ല എന്നൊരു ഭയം, ഒരു നുണ അവൻ്റെ ഉള്ളിൽ കയറി, ഭയമായി, അസ്വസ്ഥതയായി. പരീക്ഷ എടുത്ത് അടുത്തപ്പോഴേക്കും വിയർക്കാൻ തുടങ്ങി, വിറയ്ക്കാൻ തുടങ്ങി, വയറ്റിൽ അസ്വസ്ഥത, വയറുവേദന, ഇങ്ങനെ പല അസ്വ അസ്വസ്ഥതകൾ. അവസാനം കഷ്ടപ്പെട്ട് പരീക്ഷ എഴുതി, റിസൾട്ട് വന്നു, ഇരുപത്തിയൊന്നാം റാങ്ക്. അതോടെ എല്ലായിടത്തും എല്ലാവരും ഇവനെ കുറ്റപ്പെടുത്താൻ തുടങ്ങി. ടീച്ചർമാർ അവനെ ക്ലാസ്സിൽ നിന്ന് പുറത്താക്കിയിട്ട് പറഞ്ഞു, നീ അപ്പച്ചനെ വിളിച്ചുകൊണ്ട് വന്നാലേ ക്ലാസ്സിൽ കയറാൻ പറ്റും. വീട്ടിൽ വന്നപ്പോൾ അപ്പച്ചൻ പറഞ്ഞു, നിനക്ക് വേണ്ടി ഒരു കാര്യത്തിന് ഞാൻ ഇനി വരില്ല, നിനക്ക് ഐപ്പാടുമില്ല, ഐപ്പോടും ഒന്നുമില്ല. ഇതും പറഞ്ഞ് എല്ലാവരും ഇവനെ വെറുക്കാൻ തുടങ്ങി. കൂട്ടുകാർ ഉപേക്ഷിച്ചു. അന്ന് ഇവനൊരു സത്യം മനസ്സിലാക്കി, ഞാൻ നന്നായിട്ട് ജീവിച്ചാൽ, നന്നായിട്ട് പെരുമാറിയാൽ, ഒന്നാം റാങ്ക് കിട്ടിയാൽ മാത്രമേ എന്നെ എല്ലാവരും സ്നേഹിക്കൂ. ഞാൻ കുറഞ്ഞു പോയാൽ, തെറ്റുപറ്റിയാൽ, എനിക്ക് ജീവിതത്തിൽ തെറ്റുണ്ടായാൽ, തെറ്റുപറ്റിയാൽ, മിടുക്കനാകാതിരുന്നാൽ എല്ലാവരും എന്നെ വെറുക്കും, എല്ലാവർക്കും എന്നെ സ്നേഹിക്കാൻ കഴിയില്ല എന്നൊരു സത്യം ഇവൻ തിരിച്ചറിഞ്ഞു. ഇന്ന് നമ്മുടെയൊക്കെ സ്കൂളുകളിലും നമ്മുടെയൊക്കെ ജീവിത സാഹചര്യങ്ങളിലും നമ്മുടെ കുട്ടികൾ മനസ്സിലാക്കി വരുന്ന ഒരു ഒരു സത്യം ഇതാണ്: നന്നായിട്ട് ചെയ്താൽ എല്ലാവർക്കും ഇഷ്ടം, മോശം ചെയ്തു കഴിഞ്ഞാൽ ആർക്കും ഇഷ്ടമില്ല. നന്നായിട്ട് നല്ല മാർക്ക് കിട്ടിയാൽ എല്ലാവരും അഭിനന്ദിക്കുമെന്ന് മാത്രമല്ല കൂടുതൽ സമ്മാനം കിട്ടും. നന്നാ നന്നായിട്ട് ചെയ്തില്ല എങ്കിൽ സമ്മാനവും കിട്ടില്ല. ഇതേ മനഃശാസ്ത്രം, ഇതേ ചിന്ത മനുഷ്യൻ ദൈവത്തിലും ആരോപിക്കാൻ തുടങ്ങി. ദൈവവും ഇങ്ങനെയാണെന്ന് നമ്മൾ ചിന്തിക്കാൻ തുടങ്ങി. നന്നായിട്ട് പത്ത് കൽപ്പനകളും അനുസരിച്ച് ജീവിച്ചാൽ ദൈവം ഭയങ്കരമായിട്ട് സ്നേഹിക്കും. എന്നാൽ ഏതെങ്കിലും ഒരു കൽപ്പന ലംഘിച്ചാൽ വെറുതെ ദൈവം വെറുതെ വിടില്ല. ഓടിച്ചിട്ട് അടിക്കും, ഓടിച്ചിട്ട് പീഡിപ്പിക്കും, ശിക്ഷിക്കും, പുറത്താക്കും, നശിപ്പിക്കും എന്നൊരു ചിന്ത മനുഷ്യനിൽ ഉട ഉടലെടുക്കാൻ തുടങ്ങി. ഇതാണ് ഇന്നും ദൈവത്തെക്കുറിച്ചുള്ള, ദൈവസ്നേഹത്തെക്കുറിച്ചുള്ള മനുഷ്യന്റെ സങ്കല്പം. ഇത് മനുഷ്യന്റെ സങ്കല്പമാണ്, ദൈവത്തിന്റെ യഥാർത്ഥ സ്നേഹത്തെക്കുറിച്ചുള്ള അറിവല്ല. എന്നാൽ ദൈവത്തിന്റെ സ്നേഹം എന്താണെന്ന് അറിയണമെങ്കിൽ ബൈബിൾ വായിക്കണം. ബൈബിളിൽ എങ്ങനെയാ എഴുതിയിരിക്കുന്നത് നമുക്ക് നോക്കാം. നാം വായിക്കുന്നു ജെറമിയായുടെ പുസ്തകം മുപ്പത്തി ഒന്നാം അധ്യായം. ജെറമിയ മുപ്പത്തി ഒന്നാം അധ്യായത്തിൽ നാം വായിക്കുന്നത് ഇപ്രകാരമാണ്. ദൈവം മനുഷ്യനോട് പറയുക, ജെറമിയ മുപ്പത്തി ഒന്ന് മൂന്ന്, വിദൂരത്തിൽ നിന്ന് കർത്താവ് അവനെ പ്രത്യക്ഷനായി അരുളി ചെയ്തു, എനിക്ക് നിന്നോടുള്ള സ്നേഹം അനന്തമാണ്, നിന്നോടുള്ള വിശ്വസ്തത അചഞ്ചലവും എനിക്ക് നിന്നോടുള്ള സ്നേഹം അനന്തമാണ്. അതിന് അന്ത്യമില്ലാത്തതാണ്. ഒരിക്കലും അന്ത്യമില്ലാത്ത സ്നേഹമാണ് ദൈവത്തിന്റെ സ്നേഹം. നമ്മളെ നമ്മുടെ പെർഫോ പെർഫോമൻസ് കണ്ടിട്ടോ, നമ്മുടെ കഴിവ് കണ്ടിട്ടോ, ബുദ്ധി കണ്ടിട്ടോ, കഷ്ടപ്പാട് കണ്ടിട്ടോ, അല്ലെങ്കിൽ നമ്മൾ കാണിക്കുന്ന പ്രവർത്തനങ്ങൾ കണ്ടിട്ടോ, ഭക്താഭ്യാസങ്ങൾ കണ്ടിട്ടോ അല്ല ദൈവം നമ്മെ സ്നേഹിക്കുക. നമ്മൾ പാപികളായിരിക്കുമ്പോഴും, ഹിറ്റ്ലർ കൊടും പാപിയായിരുന്നപ്പോഴും ദൈവം സ്നേഹിച്ചു. പാപം ചെയ്തുകൊണ്ടിരുന്നപ്പോഴും ദൈവം നൂറ് ശതമാനം സ്നേഹിച്ചു. പാപത്തിന് ശേഷവും ദൈവം നൂറ് ശതമാനം സ്നേഹിച്ചുകൊണ്ടേയിരുന്നു. ദൈവം തന്റെ സ്നേഹം മാറ്റിയിട്ടില്ല. നമ്മുടെ എന്തെങ്കിലും പ്രവർത്തനങ്ങൾ കണ്ട്, കഴിവ് കണ്ട്, ബുദ്ധിശക്തി കുറവ് കണ്ട്, പഠിക്കാനുള്ള കഴിവ് കുറവ് കണ്ട്, അല്ലെങ്കിൽ പഠിക്കാനുള്ള കഴിവ് കൂടുതലുള്ളത് കൊണ്ടോ, അല്ലെങ്കിൽ ഒത്തിരി നേരം ഇരുന്ന് പ്രാർത്ഥിക്കുന്നതുകൊണ്ടോ പ്രാർത്ഥിക്കാതിരുന്നത് കൊണ്ടോ ദൈവത്തിന്റെ സ്നേഹത്തിന് മാറ്റം വരുന്നില്ല. ദൈവത്തിന്റെ സ്നേഹം അന്നും ഇന്നും നാളെയും എപ്പോഴും ഒരുപോലെ തന്നെ. അവിടുത്തെ സ്നേഹം അനന്തമാണ്, അചഞ്ചലമാണ്. അചഞ്ചലം എന്ന് പറഞ്ഞാൽ ചലിക്കാത്തത്, ഒരിക്കലും മാറാത്തത്, മാറ്റമില്ലാത്തത്. അതെങ്ങനെയാണോ അങ്ങനെ തന്നെ. നൂറ് ശതമാനം ദൈവത്തിന്റെ സ്നേഹമുണ്ട്. ആ നൂറ് ശതമാനം സ്നേഹം എന്നോടും നിങ്ങളോടും ഓരോരുത്തരോടും ഉണ്ട്. നിങ്ങൾ ലോകത്തിന്റെ നാനാഭാഗങ്ങളിൽ ഇരുന്നു കൊണ്ട് ഇപ്പോൾ എന്നെ ശ്രവിച്ചുകൊണ്ടിരിക്കുക. നിങ്ങളായിരിക്കുന്ന ആ മുറിയിൽ ടി വിയുടെ മുമ്പിൽ ഇരിക്കുമ്പോൾ എനിക്ക് പറയാൻ പറ്റും, എന്നെ ശ്രവിച്ചുകൊണ്ടിരിക്കുന്ന നിങ്ങൾ ദൈവം നൂറ് ശതമാനം സ്നേഹിക്കുന്ന വ്യക്തികളാണ്. ഒരുപക്ഷെ ഹിറ്റ്ലറിനേക്കാളും കൊടും ക്രൂരരായ വ്യക്തികളുണ്ടാകാം എൻ്റെ മുമ്പിൽ. പക്ഷേ നിങ്ങളോട് ദൈവം പറയുന്ന ഇത്രയേ ഉള്ളൂ, നൂറ് ശതമാനം ദൈവം സ്നേഹിക്കുന്ന വ്യക്തികളാണ് നിങ്ങൾ. ഈ സത്യം നിങ്ങൾ തിരിച്ചറിഞ്ഞാൽ സ്വതന്ത്രരായി, സ്വാതന്ത്ര്യം പ്രാപിച്ചു. നമ്മുടെ കഴിവോ ബുദ്ധിയോ കൊണ്ടല്ല ദൈവം നമ്മെ സ്നേഹിക്കുന്നത്. നമ്മളായിരിക്കുന്ന അവസ്ഥയിൽ പാപം ചെയ്യുമ്പോഴും പാപത്തിന് മുമ്പും പാപം ചെയ്തതിനു ശേഷം പാപം ചെയ്ത് ഇനിയും അതേ പാപത്തിൽ വീണ്ടും മുഴുകിയാലും ദൈവം നമ്മെ സ്നേഹിച്ചുകൊണ്ടിരിക്കുന്നു. ഒരിക്കൽ ഞാൻ ഇങ്ങനെ പ്രസംഗിച്ചുകൊണ്ടിരുന്നപ്പോൾ ഒരു സഹോദരൻ പറഞ്ഞു, അച്ഛാ, അങ്ങനെയാണെങ്കിൽ പാപം ചെയ്താലും കുഴപ്പമില്ലല്ലോ, പാപം ചെയ്താലും ദൈവം നമ്മെ സ്നേഹിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ പിന്നെ പാപത്തിലും ജീവിച്ചാൽ കുഴപ്പമില്ലല്ലോ, പാപത്തിൽ ജീവിച്ചാൽ പാപത്തിന്റെ സുഖവും കിട്ടും, പിന്നെ ദൈവത്തിന്റെ സ്നേഹവും കിട്ടും, അതുകൊണ്ട് പിന്നെ കുഴപ്പമില്ലല്ലോ എന്ന് ഒരു സഹോദരൻ പറഞ്ഞത് ഓർക്കുകയാണ്. പക്ഷേ പ്രിയപ്പെട്ടവരെ, ദൈവത്തിന്റെ സ്നേഹത്തെക്കുറിച്ച് ഇങ്ങനെ ഒരു അവസ്ഥ, ഇങ്ങനൊരു സത്യം നമ്മൾ മനസ്സിലാക്കുമ്പോൾ തന്നെ അതിനോട് കൂടി തന്നെ തിരിച്ചറിയേണ്ട വേറൊരു സത്യം കൂടി ദൈവം നമ്മോട് പറയുന്നുണ്ട്. ഉൽപ്പത്തിയുടെ പുസ്തകം നാലാം അധ്യായം ഏഴാം വാക്യത്തിൽ നാം വായിക്കുന്നത് ഇപ്രകാരമാണ്. ഉൽപ്പത്തി നാല് ഏഴ്. ദൈവം കായേനോട് പറഞ്ഞു, ആബേലിനെതിരെ അസ്വസ്ഥതയുമായി നടക്കുന്ന കായേനോട് ദൈവം പറഞ്ഞു, കർത്താവ് കായേനോട് ചോദിച്ചു, നീ കോപിച്ചിരിക്കുന്നത് എന്ത്? നാല് ആറ്, ഉൽപ്പത്തി നാല് ആറിൽ പറയുന്നു, കർത്താവ് കായേനോട് ചോദിച്ചു, നീ കോപിച്ചിരിക്കുന്നത് എന്തുകൊണ്ട്? നിന്റെ മുഖം വാടിയിരിക്കുന്നത് എന്തുകൊണ്ട്? ഉചിതമായി പ്രവർത്തിച്ചാൽ നീയും സ്വീകാര്യനാവുകയില്ലേ?
നല്ലത് ചെയ്താൽ നീയും സ്വീകരിക്കപ്പെടും. നല്ലത് ചെയ്താൽ നീ സ്വീകരിക്കപ്പെടുകയില്ലേ? ഇനി നല്ലത് ചെയ്തില്ലെങ്കിലോ ഞാൻ നിന്നെ വന്ന് അടിക്കും, ഇടിക്കും, തൊഴിക്കും, ശിക്ഷിക്കും എന്നല്ല ദൈവം പറഞ്ഞത്. നല്ലത് ചെയ്താൽ നീ സ്വീകാര്യനാവും, സ്വീകരിക്കപ്പെടും. എന്നാൽ നല്ലത് ചെയ്യുന്നില്ലെങ്കിൽ പാപം വാതിൽക്കൽ തന്നെ പതിയിരിപ്പുണ്ടെന്ന് ഓർക്കണം. പാപം നല്ലത് ചെയ്യുന്നില്ല, തിന്മ ചെയ്യുകയാണെങ്കിൽ നോക്കുക, നിന്റെ ഹൃദയ വാതിൽക്കൽ പാപം പതിയിരിക്കുന്നു. അവൻ അത് നിന്നിൽ താല്പര്യം വെച്ചിരിക്കുന്നു, നീ അതിനെ കീഴടക്കണം. എന്ന് നമ്മൾ തിന്മ ചെയ്യുന്നുവോ ആ നിമിഷം പാപമത വാതിൽക്കൽ കാത്തിരിക്കുന്ന പാപം നമ്മുടെ ഹൃദയത്തിലേക്ക് കടക്കുകയും ചെയ്യും. നമ്മെ നൂറ് ശതമാനം സ്നേഹിച്ചുകൊണ്ടിരിക്കുന്ന ദൈവം നമ്മിൽ നിന്ന് പുറത്തു പോവുകയും ചെയ്യും. ദൈവം പുറത്തു പോയാലും നമ്മെ സ്നേഹിച്ചുകൊണ്ടേയിരിക്കുന്നു. അവിടുത്തെ മാ അവിടുത്തെ സ്നേഹത്തിന് മാറ്റമില്ല. പക്ഷേ നമ്മുടെ ഉള്ളിലുണ്ടായിരുന്ന ആ ദൈവം ഇതാ പുറത്തേക്ക് പോകുന്നു. കാരണം പാപത്തെ താലോലിച്ച് പുറത്ത് വാതിൽക്കൽ പതിയിരുന്ന പാപത്തെ നമ്മൾ ഹൃദയത്തിലേക്ക് ക്ഷണിച്ചു വരുത്തിയാൽ ആ പാപം നമ്മുടെ ഹൃദയത്തിലേക്ക് കടന്നു വന്നു കഴിഞ്ഞാൽ പിന്നെ പാപത്തിന്റെ തേരോട്ടമാണ്, പാപത്തിന്റെ വാഴ്ചയാണ് നമ്മുടെ ഹൃദയത്തിൽ, നമ്മുടെ ശരീരത്തിൽ. പിന്നെ പാപം നമ്മെ നിയന്ത്രിക്കും. ഈ പാപം നമ്മെ നാശത്തിലേക്ക് കൊണ്ടുപോകുമെന്ന് മാത്രമല്ല, നമ്മെ നശിപ്പിക്കുകയും ചെയ്യും. ഇങ്ങനെ നശിപ്പിക്കുമ്പോഴും പുറത്ത്, നമ്മുടെ ഹൃദയത്തിന്റെ പുറത്ത്, നമ്മുടെ ശരീരത്തിന് പുറത്ത് നമ്മുടെ ദൈവം നമ്മെ നൂറ് ശതമാനം സ്നേഹിച്ചുകൊണ്ടേ നിൽക്കുന്നു. വചനത്തിൽ നാം വായിക്കുന്നു, വെളിപാടിന്റെ പുസ്തകം മൂന്നാം അധ്യായം ഇരുപതാം വാക്യത്തിൽ നാം വായിക്കുന്നത് ഇപ്രകാരമാണ്. വെളിപാട് മൂന്ന് ഇരുപത്, ഇതാ ഞാൻ വാതിലിൽ വന്ന് മുട്ടുന്നു, ആരെങ്കിലും എൻ്റെ സ്വരം കേട്ട് വാതിൽ തുറന്നു തന്നാൽ ഞാൻ അവന്റെ അടുത്തേക്ക് വരും. ഇതാ ഞാൻ വാതിൽ വന്ന് മുട്ടുന്നു. ഏത് വാതിൽ? ഹൃദയത്തിന്റെ വാതിൽ ദൈവം വന്ന് മുട്ടുന്നു. എന്താ കാരണം? ഇതിനൊരർത്ഥമുണ്ട്. ദൈവം വന്ന് വാതിൽക്കൽ മുട്ടുന്നു എന്ന് പറഞ്ഞാൽ ഒന്നാമത്തെ അർത്ഥം ദൈവം നമ്മുടെ ഹൃദയവാതിലിന് പുറത്താണ്. രണ്ട്, ദൈവത്തിനെതിരെ നാം വാതിൽ കൊട്ടിയടച്ചിരിക്കുന്നു. മൂന്ന്, ദൈവത്തിന്റെ മുമ്പിൽ വാതിൽ തുറക്കാൻ നമ്മൾ മടി കാണിക്കുന്നു. ഈ മൂന്ന് കാരണങ്ങൾ ഇതിന്റെ പിന്നിലുണ്ട്. ദൈവം പറയുക, നീ എന്നെ പുറത്താക്കിയപ്പോഴും നീ എനിക്കെതിരെ വാതിൽ കൊട്ടിയടച്ചപ്പോഴും ഞാൻ മുട്ടിയിട്ടും നീ വാതിൽ തുറക്കാത്തപ്പോഴും നിന്നെ വെറുത്ത് ഞാൻ പോയിട്ടില്ല, നിന്നെ ഉപേക്ഷിച്ച് ഞാൻ പോയിട്ടില്ല. ഇത് ഞാൻ വാതിൽക്കൽ തന്നെ മുട്ടിയിരിക്കുന്നു, മുട്ടിക്കൊണ്ട് നിൽക്കുന്നു. നീ എൻ്റെ സ്വരം കേട്ട് വാതിൽ തുറന്നു തന്നാൽ ഞാൻ അകത്ത് കയറാം. അതിൻ്റെ അർത്ഥം ഇതാണ്, ദൈവത്തിനെതിരെ മറുതലിച്ചപ്പോഴും ദൈവത്തെ പീഡിപ്പിച്ചപ്പോഴും ദൈവത്തെ നമ്മുടെ ഹൃദയത്തിൽ നിന്ന് പുറത്താക്കിയപ്പോഴും പാപത്തെ ഉള്ളിലേക്ക് ക്ഷണിച്ചപ്പോഴും പാപം നമ്മുടെ ശരീരത്തെ നിയന്ത്രിക്കുമ്പോഴും ദൈവം നമ്മെ ഉപേക്ഷിച്ചിട്ടില്ല. ദൈവം നൂറ് ശതമാനം സ്നേഹിച്ചുകൊണ്ടേ നിൽക്കുന്നു. ഇതാ വാതിൽക്കൽ മുട്ടിക്കൊണ്ട് നിൽക്കുന്നു. അതിനർത്ഥം അവിടുന്ന് നമ്മെ വെറുത്തിട്ടില്ല, അവിടുന്ന് സ്നേഹിച്ചുകൊണ്ടേ നിൽക്കുന്നു. ഇത് തന്നെയാണ് ഹിറ്റ്ലറിനോടും ദൈവം ചെയ്തത്. കൊടും പാപം ചെയ്ത് അവൻ നാശത്തിലേക്ക് പോകുമ്പോഴും ദൈവം അവനെ നൂറ് ശതമാനം സ്നേഹിച്ചുകൊണ്ടിരിക്കുക. പക്ഷെ ആ സ്നേഹം സ്വീകരിക്കാനുള്ള ശക്തി അവനില്ലായിരുന്നു. കാരണം അവൻ പാപത്തിന്റെ നിയന്ത്രണത്തിന്റെ കീഴിലാണ്. അതുകൊണ്ടാണ് ജെറമിയ രണ്ട് പത്തൊമ്പതിൽ നാം വായിക്കുന്നത് ഇപ്രകാരമാണ്. ജെറമിയയുടെ പുസ്തകം രണ്ടാം അധ്യായം പത്തൊമ്പതിൽ പത്തൊമ്പതാം വചനത്തിൽ നാം വായിക്കുന്നത് ഇപ്രകാരമാണ്.
നിന്റെ തന്നെ ദുഷ്ടതയായിരിക്കും നിന്നെ ശിക്ഷിക്കുക, ഞാനല്ല, ദൈവമല്ല നിന്നെ ശിക്ഷിക്കുക. നിന്റെ തന്നെ ദുഷ്ടതയായിരിക്കും നിന്നെ ശിക്ഷിക്കുക. നിന്റെ അവിശ്വസ്തതയായിരിക്കും നിന്നെ കുറ്റം വിധിക്കുക. നിന്റെ കർത്താവായ ദൈവത്തെ ഉപേക്ഷിക്കുന്നത് എത്ര ദോഷകരവും കയ്പ് നിറഞ്ഞതാണെന്ന് നീ അനുഭവിച്ചറിയും. എന്നെക്കുറിച്ചുള്ള ഭയം നിന്നിലില്ല. നിന്റെ തന്നെ ദുഷ്ടത, നിന്റെ പാപങ്ങളാണ് നിന്നെ ശിക്ഷിക്കുക, ദൈവമല്ല. പ്രിയപ്പെട്ടവരെ, ഇന്ന് പാപം ചെയ്ത് ദൈവത്തെ വേദനിപ്പിച്ച് നമ്മുടെ ഹൃദയത്തിൽ നിന്ന് പുറത്തിറക്കിയാലും ദൈവം നമ്മെ സ്നേഹിച്ചുകൊണ്ടിരിക്കുന്നു. പക്ഷെ പാപം ചെയ്യുമ്പോൾ ഓർക്കുക, പുറത്ത് വാതിൽക്ക് പതിയിരിക്കുന്ന നാശം നമ്മുടെ ഉള്ളിലേക്ക് കടന്നു വരും. പ്രഭാഷകൻ പതിമൂന്ന് പതിമൂന്ന്, നീ സഞ്ചരിക്കുമ്പോൾ നിന്റെ കൂടെ തന്നെ നാശം കൂടെയുണ്ട്. അവസരം കിട്ടിയാൽ അകത്ത് കയറാൻ, അകത്ത് കയറിയാൽ അവൻ നശിപ്പിക്കും. ഒരു സിംഹം ഇരയ്ക്ക് വേണ്ടി കാത്തിരിക്കുന്നത് പോലെ പാപം പാപിയെ കാത്തിരിക്കുന്നു. പ്രഭാഷകൻ ഇരുപത്തേഴ് പത്ത്, അകത്ത് കയറിയാൽ അവൻ കടിച്ചു കീറി നമ്മെ നശിപ്പിക്കും. ഇത് നശിപ്പിക്കാതിരിക്കാൻ, ഇങ്ങനെ പാപം നമ്മെ നശിപ്പിക്കാതിരിക്കാൻ വേണ്ടിയാണ് നമ്മൾ ദൈവത്തെ സ്നേഹിച്ചുകൊണ്ട്, കൽപ്പനകൾ പാലിച്ചുകൊണ്ട്, പ്രായശ്ചിത്തം ചെയ്ത് നമ്മുടെ ശരീരത്തെ അടക്കി നിർത്തി ദൈവസ്നേഹം നമ്മുടെ ഉള്ളിൽ നിന്ന് പുറത്തു പോകാത്ത രീതിയിൽ, ഉള്ളിൽ ദൈവം നമ്മെ വിട്ടു പോകാത്ത രീതിയിൽ ദൈവത്തെ സ്നേഹിച്ചുകൊണ്ടിരിക്കാൻ വേണ്ടി ഭക്താഭ്യാസങ്ങൾ ചെയ്യുന്നത്. അല്ലാതെ ദൈവത്തെ പ്രീതിപ്പെടുത്താനല്ല. ഈശോ തന്റെ കുരിശു മരണത്തിലൂടെ നമ്മിൽ പ്രീതി, പിതാവായ ദൈവം യേശുവിന്റെ കുരിശു മരണത്തിലൂടെ നമ്മിൽ പ്രീതി സംപ്രീതരായിരിക്കുന്നു. ഈ സത്യം നമുക്ക് തിരിച്ചറിയാം. നമുക്ക് ഒരു നിമിഷം കണ്ണുകൾ അടച്ച് പ്രാർത്ഥിക്കാം. ഈശോയുടെ മുമ്പിൽ നമ്മുടെ ഈ ഈ ഈസ്റ്റർ ആഘോഷത്തിന് തുടക്കമായുള്ള ദിവസങ്ങളിൽ നമ്മെ തന്നെ പരിപൂർണമായി സമർപ്പിച്ച്, കർത്താവെ, അങ്ങയുടെ സ്നേഹം തിരിച്ചറിയാൻ ഞങ്ങൾ മറന്നുപോയി, അങ്ങയുടെ സ്നേഹത്തെ ഞങ്ങൾ തെറ്റിദ്ധരിച്ചു, ഞങ്ങളോടങ്ങ് ക്ഷമിക്കണമേ എന്ന് ആഗ്രഹത്തോ ആത്മാർത്ഥതയോടെ പ്രാർത്ഥിച്ച് ഈശോയെ ഒരു കാരണവശാലും പാപം ചെയ്ത് അങ്ങേ ഞങ്ങളുടെ ഹൃദയത്തിൽ നിന്ന് ആട്ടി ഓടിക്കാതെ, പുറമേ കാത്തിരിക്കുന്ന പാപത്തിന്റെ പിടിയിൽപ്പെടാതെ ദൈവത്തെ ഞങ്ങളുടെ ഹൃദയത്തിൽ സൂക്ഷിക്കുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. അങ്ങ് ഞങ്ങളുടെ കൂടെ ഉണ്ടായിരിക്കുക എന്നുള്ളത് ഞങ്ങളുടെ ആവശ്യമാണെന്ന് ഞങ്ങൾ തിരിച്ചറിയുന്നു. ഈ സത്യത്തിലേക്ക് ഞങ്ങളെ നയിച്ചതിന് ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുന്നു. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. ആമീൻ.